കുളിച്ചിട്ടൊക്കെയാണോ വന്നേ? പല്ലൊക്കെ തേച്ചോ? കാപ്പിയൊക്കെ കുടിച്ചോ? ആ പല്ല് അടച്ചല്ലേ? ആ പല്ല് തേച്ചില്ലെങ്കിൽ നമുക്ക് പല്ലില് പുഴു വരും, നമുക്ക് പല്ല് വേദന വരും. കണ്ടോ, നമ്മുടെ ആസിഫിന് പല്ല് വേദനയായിരുന്നു. ആ പല്ലില് പുഴു വരും ഇല്ലയോ? അതുകൊണ്ട് എല്ലാരും രാവിലെ പല്ലൊക്കെ തേക്കണേ. ആ രാവിലെ എല്ലാരും ഫുഡൊക്കെ കഴിച്ചിട്ടേ വരാവൂ അംഗൻവാടിയിൽ കേട്ടാ. ആ എല്ലാവർക്കും അംഗൻവാടി വരാൻ ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ആ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ടീച്ചറിനെ ആന്റി ഇഷ്ടമാണോ? ആണോ? ആ ടീച്ചറിനെ ആന്റി, ആ ടീച്ചറിനെ ആന്റിയൊക്കെ ഇഷ്ടമാണ് ഇല്ലയോ? ആ ഇന്ന് നമുക്കൊരു പാട്ട് പഠിച്ചാലോ? പാട്ട് ഇഷ്ടമാണോ എല്ലാവർക്കും? നമുക്ക് ഇന്നൊരു 1 2 എണ്ണിയുള്ളൊരു ആംഗ്യപ്പാട്ട് പഠിക്കാം കേട്ടാ. ആംഗ്യപ്പാട്ട് ഇഷ്ടമാണോ? വായി കേട്ടാതെ ആംഗ്യപ്പാട്ട് ഇഷ്ടമാണോ? എന്നാ ടീച്ചർ കാണിക്കുന്ന കണക്ക് കാണിക്കുവോ? ബഹളം വെക്കാതെ നല്ല കുട്ടികളായിട്ടിരുന്ന് കാണിക്കണം. നമ്മുടെ ഈ മാസത്തെ തീം എന്തുവാന്നറിയാവോ?
കുട്ടിയും കുടുംബവും.
കുട്ടിയും കുടുംബവും. മിടുക്കി. എല്ലാരും സുചിത്രയ്ക്ക് ഒരു ക്ലാപ്പ് കൊടുത്തേ. കണ്ടാ, സുചിത്ര നല്ല പോലെ പറഞ്ഞു കണ്ടാ. ഇനി അടുത്ത എന്തോ ഈ മാസം പഠിച്ച നമ്മൾ വേറെ ഒന്നുണ്ടല്ലോ, വീടും പരിസരവും. ഇരി മക്കളവിടെ ഇരി, കസേര ഇരി. ഇരി ഇരി ഇരി. വീടും പരിസരവും. നമ്മുടെ തീമിന്റെ പേരാണ് കുട്ടിയും കുടുംബവും വീടും പരിസരവും. ഇനി നമുക്ക് 1 2 ചെല്ലിയൊരു ആംഗ്യപ്പാട്ട് പഠിക്കാം. എല്ലാരും അതുപോലെ കാണിക്കല്ലേ. ഇരി മക്കളവിടെ, ലായിസ് അവിടെ ഇരി. ഒന്നെന്നു ചെല്ലുമ്പോൾ ഒറ്റ കൈ പൊക്കേണം. എല്ലാരും ഒരു കൈ പൊക്കിക്കേ, ഒരു കൈ പൊക്ക്, പൊക്ക്, ഒരു കൈ പൊക്ക്. മക്കളവിടെ ഇരി ഇരി. ആ കട്ട് ചെയ്ത് പൊക്കേണം. രണ്ടെന്നു ചെല്ലുമ്പോൾ രണ്ട് കൈയും പൊക്കണം. മൂന്നെന്നു ചെല്ലുമ്പോൾ മൂക്കി പിടിക്കണം. നാലെന്നു ചെല്ലുമ്പോൾ നാണിച്ചിരിക്കണം. അഞ്ചെന്നു ചെല്ലുമ്പോൾ ബെഞ്ചിലിരിക്കണം. ആറെന്നു ചെല്ലുമ്പോൾ ആടിക്കുഴയണം. ആട് മോൻ, ഞാൻ ആട്. ആടിക്കുഴയണം. ഏഴെന്നു ചെല്ലുമ്പോൾ എഴുന്നേറ്റു നിൽക്കണം. എട്ടെന്നു ചെല്ലുമ്പോൾ വട്ടത്തിൽ കറങ്ങണം. ഒൻപതെന്നു ചെല്ലുമ്പോൾ ഒരുമിച്ചിരിക്കണം. പത്തെന്നു ചെല്ലുമ്പോൾ 10 പ്രാവശ്യം കൈകൊട്ടണം. ഒന്ന്, ആ ഒരു മിനിറ്റ്. ആ 2 3 4, കൈ കൈ കൊട്ട്. 5 6 7 8 9 10. ഒന്നും കൂടെ ചെല്ല്.
ഇരിയടി അവിടെ ഇരി. ആ, ഒരു മിനിറ്റ്. ആ, ഒന്ന്, ദേ ഇങ്ങോട്ട് നോക്ക്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്.
എൻ്റെ അംഗൻവാടിയിലെ കുട്ടികളുടെ പാട്ട് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ബ്ലോഗുമായി തൊട്ടടുത്ത ദിവസം.